Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പാവപ്പെട്ടവന്റെ തടി എന്നറിയപ്പെടുന്നത്? മുള, തേക്ക്, ഈട്ടി, ആൽമരം. ഉത്തരം മുള. പ്രമേഹം കുറയ്ക്കാൻ രാവിലെ കഴിക്കേണ്ട ഭക്ഷണം ഏത്? ചോറ്, ഇഡ്ഡലി, ഓട്സ്, ദോശ. ഉത്തരം ഓട്സ്. സ്മരണയുടെ ഏടുകൾ ആരുടെ കൃതിയാണ്? M Kuttikrishnan, V T Bhattathiripad, C Achutha Menon, S Krishnakumar. ഉത്തരം സി അച്യുതമേനോൻ. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് ഏത്? പൊന്മുടി, മറയൂർ, അഗസ്ത്യമുടി, അഗസ്ത്യകൂടം. ഉത്തരം അഗസ്ത്യകൂടം. മലബാറിലെ ശ്രീനാരായണഗുരു എന്നറിയപ്പെട്ട വ്യക്തി ആര്? വാഗ്ഭടാനന്ദൻ, എം കുട്ടിക്കൃഷ്ണൻ, പത്മനാഭൻ, ചട്ടമ്പി സ്വാമികൾ. ഉത്തരം വാഗ്ഭടാനന്ദൻ. റസിയ സുൽത്താന ആരുടെ പുത്രിയായിരുന്നു? അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഇൽത്തുമിഷ്. ഉത്തരം ഇൽത്തുമിഷ്. അയിരൂർ പുഴയുടെ നീളം എത്രയാണ്? പത്ത് കിലോമീറ്റർ, പതിനേഴ് കിലോമീറ്റർ, ഇരുപത്തിയൊന്ന് കിലോമീറ്റർ, ഇരുപത്തിനാല് കിലോമീറ്റർ. ഉത്തരം പതിനേഴ് കിലോമീറ്റർ. രാജ്യസഭ നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഏപ്രിൽ മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഡിസംബർ നാല്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ജനുവരി ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മാർച്ച് എട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് ഏപ്രിൽ മൂന്ന്. ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികളാര്? ഡച്ചുകാർ, അറബികൾ, ചൈനീസുകാർ, ബ്രിട്ടീഷുകാർ. ഉത്തരം അറബികൾ. ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യ കോട്ട ഏത്? ചെങ്കോട്ട, മാനുവൽ കോട്ട, ആഗ്ര കോട്ട, ജയ്പൂർ കോട്ട.
ഉത്തരം മാനുവൽ കോട്ട. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പിൽക്കാല തലസ്ഥാനം ഏതായിരുന്നു? ഗോവ, ഡൽഹി, കാശ്മീർ, കർണാടക. ഉത്തരം ഗോവ. വാണ്ടിവാഷ് യുദ്ധം നടന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏത്? തമിഴ്നാട്, ജാർഖണ്ഡ്, അസ്സാം, കേരളം. ഉത്തരം തമിഴ്നാട്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ കച്ചവടം നടത്താൻ അനുമതി നൽകിയ മുഗൾ ഭരണാധികാരി ആര്? ഹുമയൂൺ, ബാബർ, ഔറംഗസീബ്, ജഹാംഗീർ. ഉത്തരം ജഹാംഗീർ. മോഹിനിയാട്ടത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? മാധവിക്കുട്ടി, ബാലാമണിയമ്മ, കല്യാണിക്കുട്ടിയമ്മ, രാഗിണിയമ്മ. ഉത്തരം കല്യാണിക്കുട്ടിയമ്മ. കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടർ വൽകൃത കളക്ട്രേറ്റ് ഏത്? കൊല്ലം, പാലക്കാട്, പത്തനംതിട്ട, എറണാകുളം. ഉത്തരം പാലക്കാട്. സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? ബട്ടർ മിൽക്ക്, മുതിര, ബദാം, ഗോതമ്പ്. ഉത്തരം ബട്ടർ മിൽക്ക്. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ പച്ചക്കറി ഏത്? തക്കാളി, പാവയ്ക്ക, വെള്ളരിക്ക, ബീറ്റ്റൂട്ട്. ഉത്തരം പാവയ്ക്ക. പൊട്ടാസ്യം ലഭിക്കാൻ കഴിക്കേണ്ട പഴം ഏത്? വാഴപ്പഴം, ആപ്പിൾ, ഓറഞ്ച്, റംബുട്ടാൻ. ഉത്തരം വാഴപ്പഴം. ഹരിത വിപ്ലവ കാലഘട്ടത്തിലെ ഇന്ത്യയിലെ കൃഷിമന്ത്രി ആരായിരുന്നു? രാജേന്ദ്ര പ്രസാദ്, റാഫി അഹമ്മദ്, സി സുബ്രഹ്മണ്യൻ, സ്വർഗൻ സിംഗ്. ഉത്തരം സി സുബ്രഹ്മണ്യൻ. ഏഷ്യയിലെ സ്കോട്ട്ലാൻഡ് എന്നറിയപ്പെടുന്നത്? മറയൂർ, വാഗമൺ, കാശ്മീർ, മുംബൈ.
ഉത്തരം വാഗമൺ. പോളിയോ രോഗം ബാധിക്കുന്ന അവയവം ഏത്? കരൾ, ഹൃദയം, നാഡീവ്യവസ്ഥ, ശ്വാസകോശം. ഉത്തരം നാഡീവ്യവസ്ഥ. ലോക മൃഗക്ഷേമ ദിനം എന്നാണ്? ജനുവരി ഇരുപത്തിയഞ്ച്, മെയ് പന്ത്രണ്ട്, ഓഗസ്റ്റ് ഇരുപത്തിയെട്ട്, ഒക്ടോബർ നാല്. ഉത്തരം ഒക്ടോബർ നാല്. മനുഷ്യന്റെ കയ്യിലെ പേശികൾ എത്ര? മുപ്പത്തിനാല്, അമ്പത്തി ഒന്ന്, എഴുപത്തിരണ്ട്, എൺപത്തിയഞ്ച്. ഉത്തരം എഴുപത്തിരണ്ട്. സുനാമി ഏതു ഭാഷയിലെ വാക്കാണ്? Japanese, Chinese, Marathi, English. ഉത്തരം ജപ്പാനീസ്. കേരളത്തിൽ ജനകീയാസൂത്രണത്തിന് തുടക്കം കുറിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, രണ്ടായിരത്തി അഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. ആദ്യമായി പന്നിപ്പനി സ്ഥിരീകരിച്ച രാജ്യം ഏത്? India, Mexico, China, America. ഉത്തരം മെക്സിക്കോ. നിരക്ഷരനായ മുഗൾ ചക്രവർത്തിയായി അറിയപ്പെടുന്നത് ആരെയാണ്? ബാബർ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ. ഉത്തരം അക്ബർ. ദേശീയ നദിയായി ഗംഗയെ പ്രഖ്യാപിച്ച വർഷം ഏത്? രണ്ടായിരത്തി രണ്ട് ജനുവരി രണ്ട്, രണ്ടായിരത്തി ആറ് മാർച്ച് ഇരുപത്തിനാല്, രണ്ടായിരത്തി എട്ട് നവംബർ നാല്, രണ്ടായിരത്തി ഒൻപത് മാർച്ച് ഇരുപത്തിയെട്ട്. ഉത്തരം രണ്ടായിരത്തി എട്ട് നവംബർ നാല്. ഇന്ത്യയിലെ ജനസംഖ്യ മുൻ സെൻസസിനേക്കാൾ കുറവ് കാണിച്ച ഏക അവസരം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ചെറുണോസം എന്നു അറിയപ്പെടുന്ന മണ്ണിനം ഏത്? കരിമണ്ണ്, വണ്ടൽ മണ്ണ്, എക്കൽ മണ്ണ്, ലാറ്ററൈറ്റ്.
ഉത്തരം കരിമണ്ണ്. ദിഗ്ബോയ് എന്ന പാടം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മണിപ്പൂർ, അസാം, മേഘാലയ, ഛത്തീസ്ഗഡ്. ഉത്തരം അസാം. അലമാട്ടി അണക്കെട്ട് ഏത് നദിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? കൃഷ്ണ, പെരിയാർ, ബ്രഹ്മപുത്ര, കാവേരി. ഉത്തരം കൃഷ്ണ. കിഴക്കോട്ട് ഒഴുകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? കബനി, പമ്പ, പെരിയാർ, ഭാരതപ്പുഴ. ഉത്തരം കബനി. കേരളത്തിൽ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന നദി ഏത്? നെയ്യാർ, കുറയാർ, ഭവാനി, പെരുമ്പ. ഉത്തരം നെയ്യാർ. ലോകത്തിൽ ആദ്യമായി ഗ്രീൻ റിയാലിറ്റി ഷോ ആരംഭിച്ച രാജ്യമേത്? India, Singapore, Indonesia, Chile. ഉത്തരം ഇന്ത്യ. ഡെൻമാർക്കിന്റെ നാണയത്തിന് പറയുന്ന പേരെന്ത്? Pound, peso, krone, dinar. ഉത്തരം ക്രോൺ. മേലപ്പാട്ട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തെലുങ്കാന, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര. ഉത്തരം ആന്ധ്രാപ്രദേശ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? സിന്ധു, യാങ്സി, ഗംഗ, ബ്രഹ്മപുത്ര. ഉത്തരം സിന്ധു. ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണത്തിനായി നിയമിക്കപ്പെട്ട കമ്മീഷൻ ഏത്? Simon Commission, Mudaliar Commission, Fazal Ali Commission, Sarkaria Commission. ഉത്തരം ഫസൽ അലി കമ്മീഷൻ. കേരളത്തിലെ കടൽ തീരങ്ങളിൽ കാണുന്ന കരിമണലിൽ അടങ്ങിയിട്ടുള്ള മൂലകങ്ങളിൽ അണുശക്തി പ്രാധാന്യമുള്ളത് ഏത്? Caesium, titanium, uranium, thorium.
ഉത്തരം തോറിയം. ഇന്ത്യയിലെ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? അടയാർ, ബനാറസ്, ബോംബെ, പോണ്ടിച്ചേരി. ഉത്തരം അടയാർ. ത്രിപീഠിക ഏതു മതത്തിലെ പുണ്യഗ്രന്ഥമാണ്? ബുദ്ധമതം, ഹിന്ദുമതം, താവോയിസം, ജൈനമതം. ഉത്തരം ബുദ്ധമതം. നക്സലൈറ്റ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട നക്സൽബാരി ഏത് സംസ്ഥാനത്താണ് രൂപം കൊണ്ടത്? അരുണാചൽ പ്രദേശ്, പശ്ചിമ ബംഗാൾ, മിസോറാം, ത്രിപുര. ഉത്തരം പശ്ചിമ ബംഗാൾ. വീട്ടിൽ കറിവേപ്പ് മരം പൂവിട്ടാൽ സംഭവിക്കുന്നത്? രോഗം, ഐശ്വര്യം, സമ്പത്ത്, മരണം. ഉത്തരം രോഗം. വീട്ടിൽ നട്ടുവളർത്തിയാൽ കടം പെരുകുന്ന ചെടി ഏത്? മുല്ല, സൂര്യകാന്തി, റോസ്, താമര. ഉത്തരം താമര. അടിമവംശ ഭരണകാലത്തെ ഔദ്യോഗിക ഭാഷ ഏത്? പേർഷ്യൻ, ഹിന്ദി, ഉറുദു, അറബി. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.